ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് നേന്ത്രപ്പഴം കൊണ്ട് ഒരു നാലുമണി പലഹാരമാണ്. നല്ല പഴുത്ത മൂന്ന് പഴമാണ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. തൊലിയൊക്കെ കറുത്ത് വരുന്ന പഴമില്ലേ, നന്നായിട്ട് പഴുത്ത pazham, അങ്ങനത്തെ മൂന്ന് പഴമാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ അങ്ങനെ പഴത്തിൻ്റെ തൊലി അങ്ങോട്ട് കറുത്ത് കഴിഞ്ഞാൽ അവർക്ക് അത് തിന്നാൻ ഇഷ്ടമില്ല. അപ്പോൾ നമ്മളിതുപോലെ, അപ്പോൾ ആ തൊലി കാണുമ്പോഴാണ് അവർക്ക് ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മളിതുപോലെ തൊലി കളഞ്ഞു കഴിഞ്ഞ് ആ pazham ഇതുപോലെ നമ്മളൊരു പലഹാരമാക്കി കൊടുത്താൽ അവരത് നന്നായിട്ട് കഴിക്കുകയും ചെയ്തോളും. അപ്പോൾ ഞാനിതുപോലെ മൂന്ന് പഴമാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നമുക്ക് ആദ്യം ഈ pazham ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ആ മൂന്ന് pazham ഞാനിതുപോലെ ഇങ്ങനെ ഞുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. പഴ pazham ഞുറുക്കെല്ലാം ഞാൻ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ മധുരം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഒരു ഏലക്ക തൊലി പൊളിച്ചിട്ട് നമുക്ക് ആ കുരു മാത്രം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏലക്ക ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഈ പഴവും പഞ്ചസാരയും കൂടി വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. വെള്ളം ഒട്ടും ചേർക്കണ്ട. വെള്ളം ഒട്ടും ചേർക്കാതെ ഇതുപോലെ കണ്ടോ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വെട്ട വെള്ളം ചേർക്കണ്ട, അല്ലാതെ തന്നെ ഇത് നല്ലതുപോലെ അരഞ്ഞു കിട്ടും. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലൊരു വലിപ്പമുള്ളൊരു ബൗളിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇതുപോലെ അരിപ്പൊടി, നല്ല നൈസായിട്ടുള്ള അരിപ്പൊടി ഓരോ സ്പൂൺ വീതം ഇങ്ങനെ ചേർക്കാം. ഓരോ സ്പൂൺ ചേർത്ത് നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കാം. അങ്ങനെ അത് എത്ര സ്പൂൺ വേണമെന്നുള്ളത് നമുക്കിതിൻ്റെ ഈ ഇളക്കി മാവ് അല്ല ഈ പഴത്തിൻ്റെ ആ ഒരു കട്ടിക്കനുസരിച്ച് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു സ്പൂൺ പൊടിയിട്ട് ഞാൻ ഇളക്കി. ഇനി ഒരു സ്പൂൺ, അപ്പോൾ കുറച്ചും കൂടി പൊടിയിട്ട് കൊടുക്കാം. വീണ്ടും ഒരു സ്പൂൺ കൂടി അരിപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇളക്കി യോജിപ്പിക്കാം. ഈ പൊടി നന്നായിട്ട് ഈ പഴത്തിലേക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇങ്ങനെ ഒഴുകി വരാൻ പാടില്ല, കുറച്ചൊന്ന് കട്ടിയായിട്ട് കിട്ടണം. അതുവരെ നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ എടുത്ത് ഒഴിക്കുന്ന സമയത്ത് നല്ലപോലെ ലൂസായിട്ടിരിക്കരുത്, സ്വല്പം ഒന്ന് കട്ടിയായിട്ടിരിക്കണം. നമുക്കൊരു സ്പൂണും കൂടി അരിപ്പൊടി ചേർക്കാം.
അപ്പോൾ ഇത് പാകത്തിനായിട്ടുണ്ട്. ഇത്ര ലൂസായാൽ മതി. നമുക്കിങ്ങനെ മാവ് എടുത്തിട്ട് എണ്ണയിലേക്ക് ഒഴിച്ച് പൊരിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ എടുത്ത് ഒഴിക്കുമ്പോൾ ഈ രീതിയിൽ വീഴണം, കണ്ടോ? അപ്പോൾ ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. അത് കട്ടയൊന്നും ഇല്ലാതെ ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ സമയത്ത് നമുക്ക് മധുരമൊക്കെ നോക്കാം. മധുരം വേണ്ടവർക്ക് കുറച്ചും കൂടി മധുരമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മധുരമൊക്കെ നോക്കിയപ്പോൾ ഒക്കെ പാകമാണ്. പഴത്തിനും നല്ല മധുരമുണ്ട്, അതുകൊണ്ട് മധുരമൊക്കെ പാകത്തിനാണ്. ഇനി നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടാക്കിയെടുക്കാം. ഞാൻ ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് ഈ ഏത്തപ്പഴത്തിൻ്റെ കൂട്ട് എടുത്തൊഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു നാലുമണി പലഹാരം റെഡി ആയിട്ടുണ്ട്. നേന്ത്രപ്പഴമൊക്കെ ഇതുപോലെ ഒത്തിരി പഴുത്ത് പോയാൽ നമ്മൾ എടുത്ത് കളയാൻ നിൽക്കണ്ട. ഇതുപോലെ നമുക്ക് ആ pazham അരച്ച് അതിൻ്റെ കൂടെ അല്പം അരിപ്പൊടിയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയാൽ മതി. ഇപ്പോൾ അരിപ്പൊടിയുടെ അളവ് നമുക്ക് ഇട്ട് നോക്കുന്നതിനനുസരിച്ച് അറിയുള്ളൂ, പഴത്തിൻ്റെ രീതിയൊക്കെ അനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഇതിൽ ഒരു അഞ്ച് സ്പൂൺ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. മാവ് കുറച്ച് കട്ടിയായിട്ടിരിക്കണം, എന്നാലേ നമുക്കിതുപോലെ ഒഴിച്ചാൽ ഇത് ശരിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഈ രീതിയിൽ പാളയംകോടൻ pazham വെച്ചിട്ടും മറ്റേ റോബസ്റ്റ pazham വെച്ചിട്ടും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. നാല് മണിക്ക് ചായയോടൊപ്പം കഴിക്കാൻ നല്ലൊരു പലഹാരമാണിത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.